രണ്ട് ദേശീയഗാനമുള്ള രാജ്യം? Norway, New Zealand, Croatia, Australia. ഉത്തരം ന്യൂസിലാൻഡ്. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം? കാൽ, മുടി, വായ, ചെവി. ഉത്തരം വായ. എന്നും കഴിച്ചാൽ വൻകുടലിൽ പുണ്ണുണ്ടാകുന്ന ഭക്ഷണം? തേയില, ബീറ്റ്റൂട്ട്, ശർക്കര, പാൽ. ഉത്തരം ശർക്കര. ആത്മഹത്യാ മരം എന്നറിയപ്പെടുന്ന മരം? അരയാൽ, കാഞ്ഞിരം, കരിമ്പന, ഒതളം. ഉത്തരം ഒതളം. പ്ലാസ്റ്റിക് കറൻസി നോട്ടുകൾ ആദ്യമായി പുറത്തിറക്കിയ രാജ്യം? Oman, Netherland, Australia, America. ഉത്തരം ഓസ്ട്രേലിയ. മനുഷ്യരെ കൂടാതെ കുഷ്ഠരോഗം ബാധിച്ചേക്കാവുന്ന ഒരു മൃഗം? കാണ്ടാമൃഗം, ജിറാഫ്, ആർമഡില്ലോ, ധ്രുവക്കരടി. ഉത്തരം ആർമഡില്ലോ. മനുഷ്യൻ കൃത്രിമമായി ഉൽപ്പാദിപ്പിച്ച ആദ്യത്തെ ധാന്യം? മുത്താറി, നെല്ല്, ഗോതമ്പ്, ചോളം. ഉത്തരം ഗോതമ്പ്. കസ്തൂരിമാൻ സംസ്ഥാന മൃഗമായുള്ളത്? മേഘാലയ, അരുണാചൽ, ഹരിയാന, ഉത്തരാഖണ്ഡ്. ഉത്തരം ഉത്തരാഖണ്ഡ്. ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുന്ന പക്ഷി? പൊന്മാൻ, മയിൽ, താറാവ്, പ്രാവ്. ഉത്തരം മയിൽ. ച്യവനപ്രാശത്തിൻ്റെ മുഖ്യ ഘടകം? കുങ്കുമം, ഗ്രാമ്പു, നെല്ലിക്ക, ജീരകം. ഉത്തരം നെല്ലിക്ക. ആദ്യമായി റേഡിയോ സംപ്രേഷണം ചെയ്ത രാജ്യം? Thailand, Costa Rica, England, Canada. ഉത്തരം ഇംഗ്ലണ്ട്. കരയിലെ മൃഗങ്ങളിൽ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനം? കാണ്ടാമൃഗം, ജിറാഫ്, ധ്രുവക്കരടി, ഹിപ്പോ. ഉത്തരം ഹിപ്പോ. രക്തചന്ദനത്തിന് പകരമായി ഉപയോഗിക്കുന്ന വൃക്ഷം? അരയാൽ, നെല്ലി, പതിമുഖം, മാവ്. ഉത്തരം പതിമുഖം. താലിബാൻ എന്ന വാക്കിൻ്റെ അർത്ഥം? ഒരുമ, ദൈവികം, സ്നേഹം, പഠിതാവ്. ഉത്തരം പഠിതാവ്. പനിയുണ്ടാകുമ്പോൾ കഴിക്കാനേ പാടില്ലാത്ത ഭക്ഷണം? കേക്ക്, ജ്യൂസ്, ചപ്പാത്തി, ചോറ്. ഉത്തരം cake. Thanks for watching. Please subscribe.